ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതമ്മ രൂപേഷിനോട് പറയുകയാണ്, ഗിരിജയുടെ മനസ്സിലിരിപ്പൊക്കെ എന്താണെന്നുള്ളത് നിനക്ക് മനസ്സിലാകുന്നില്ലേ? ഒരു കൊച്ചു കുഞ്ഞിന് പോലും ഇപ്പോൾ അതൊക്കെ മനസ്സിലാവും എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന രൂപേഷ് പറയണ, കൊച്ചു കുഞ്ഞോ? അതിന് കൊച്ചു കുഞ്ഞൊന്നും ഇവിടെ ഇനി ജനിക്കാൻ പോകുന്നില്ലല്ലോ. ഇനി ജനിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രേയയ്ക്കും വീണയ്ക്കുമാണ്, അല്ലാതെ എനിക്കിനി അങ്ങനെ ഒരു ജീവിതമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നീ എന്താ രൂപേഷ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കേട്ടോ. രൂപേഷ് ദർശനയോടുള്ള ദേഷ്യം അങ്ങ് സംസാരിക്കുകയാണ്. എന്നെ ഏറ്റവും കൂടുതൽ പറ്റിച്ചത് ദർശനയാണ്. അവൾ ഒരു അമ്മയാവില്ല എന്നുള്ളതിലല്ല എനിക്ക് ഏറ്റവും വിഷമമുള്ളത്. അവൾ എന്നെ മനഃപൂർവ്വമാണ് എന്നെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഈ സത്യം എന്നിൽ നിന്നും മറച്ചു വെച്ച് എന്നെ ഒരു പൊട്ടനാക്കുകയല്ലേ ചെയ്തത്. അത് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന ഗിരിജയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ ഗിരിജ പറയണ, ഇപ്പോഴാടാ രൂപേഷ നീ പവിയേട്ടൻ്റെ ശരിക്കും അനന്തരവനായത് എന്ന് പറയട്ടോ. അങ്ങനെ ഗിരിജയുടെ ഉള്ളിരിപ്പ് ഗീതമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗിരിജ രൂപേഷിനോട് പറയണ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിനക്ക് തന്നെ ഇവിടുത്തെ ഈ മരുവത്തൂരിൻ്റെ പാരമ്പര്യം നിലനിർത്താൻ നിനക്ക് തന്നെ ഒരു കുഞ്ഞ് ജനിക്കും. അതും ദർശന പോയി കഴിഞ്ഞ ശേഷം നല്ലൊരു പെൺകുട്ടിയെ തന്നെ നിനക്ക് വിവാഹം കഴിക്കാൻ കഴിയും. അതിലൂടെ നിനക്ക് നല്ലൊരു കുഞ്ഞിനെ തന്നെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഗിരിജ എരിപിരി കയറ്റാണ് കേട്ടോ. അപ്പോൾ ഗീതമ്മ പറയാണ്, കണ്ടില്ലേ അവളുടെ മനസ്സിലിരിപ്പ്, ഇപ്പോഴെങ്കിലും നിനക്കത് മനസ്സിലാകുന്നില്ലേ? ദർശനയെ ഇവിടെ നിന്നും പുറത്താക്കണം, അതാണ് ഇവരുടെ എല്ലാവരുടെയും മനസ്സിലിരിപ്പ്. അത് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക് രൂപേഷ്. ഇപ്പോൾ ഈ പറഞ്ഞ വാക്കുകളില്ലേ, ഇനിയിപ്പോൾ ഇവളുടെ മകൾ ശ്രേയയെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കുക എന്ന് കൂടി എന്തുകൊണ്ട് ഇവൾ പറയുന്നില്ല? അതുകൂടി അങ്ങ് പറഞ്ഞേക്ക് ഗിരിജ, അതോടുകൂടി എല്ലാം പൂർത്തിയാവുമല്ലോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗിരിജ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ഗിരിജയ്ക്ക് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ്. അപ്പോൾ രൂപേഷ് പറയണ, ആരും ഒന്നും അധികം സംസാരിക്കേണ്ട, എനിക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇനി എന്നെ അങ്ങനെ ആർക്കും പറ്റിക്കാനും കഴിയില്ല. എനിക്കറിയാം എങ്ങനെ ഇനി ജീവിക്കണമെന്നുള്ളത്. ഇനി എന്നെ ആർക്കും മണ്ടന്മാരാക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് രൂപേഷ് ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും പോവുകയാണ്. ഗീതമ്മ ഗിരിജയോട് പറയുകയാണ്, ഇനിയും നിന്റെ ഈ പക മാറിയില്ലേ ഗിരിജെ? നീയും പവിത്രനും ഈ മരുവത്തൂർ കുടുംബം വെണ്ണീറാവാൻ വേണ്ടി എന്തെല്ലാം കളികൾ കളിച്ചു, ഇപ്പോഴും നിനക്കിത് അവസാനിപ്പിക്കാനായില്ലേ? ചിലരുണ്ട്, ചില വീട്ടുകളിലേക്ക് വലതുകാല് വെച്ച് കയറി വരുമ്പോഴത്തേക്കും ആ വീട് വെണ്ണീറാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ. അതിലൊരാൾ തന്നെയാണ് ഗിരിജെ നീയും. ഞങ്ങളെല്ലാവരും നിന്നെ കാണുന്നതും അതുപോലെ തന്നെയാണ്
എന്നും പറഞ്ഞ് ഗീതമ്മ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ഗിരിജയ്ക്ക് ഇങ്ങനെ കലി അടക്കാനാവാതെ ഗീതമ്മയെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്.
ഈ സമയം ശ്രേയ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. കൂട്ടുകാരിയും മൊത്ത് അവിടെ എത്തിയിട്ടുണ്ടാവും. പ്രിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രേയ പറയുന്നുണ്ട്, പ്രിയ എനിക്ക് വയ്യ, എനിക്കെന്തോ പേടിയാവുന്നു, നമുക്ക് തിരിച്ചു പോയാലോ എന്ന് പറയുമ്പോൾ പ്രിയ പറയണം, ഇനി ഒന്ന് പേടിക്കാതിരിക്കെ, ഇത് ഒക്കെ പാടെ കൂടിയിട്ട് ഒരു മണിക്കൂർ സമയം വേണ്ടി വരികയുള്ളൂ, നീ ഒന്ന് ധൈര്യമായിട്ടിരിക്ക്, ഇതൊരു ഉറുമ്പ് കടിക്കുന്ന വേദനയെ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയട്ടോ. അതെന്താ പ്രിയ, നിനക്കിതൊക്കെ ചെയ്ത് ശീലമുള്ളത് പോലെയാണല്ലോ നീ സംസാരിക്കുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രിയ പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ്. അപ്പോഴത്തേക്കും നേഴ്സ് വരികയാണ്. അപ്പോൾ നേഴ്സിന് കൈക്കൂലിയായിട്ട് കുറച്ച് പൈസ കൊടുക്കുകയാണ് കേട്ടോ പ്രിയ. എന്നിട്ട് ഡോക്ടറുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ ഒന്ന് വരട്ടുന്നത് പോലെ സംസാരിക്കുകയാണ് കേട്ടോ. എത്ര വയസ്സായി എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ 23 എന്ന് പറയണം. നിങ്ങൾ മാരീഡാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ മാരീഡാണ്. പിന്നെ എന്താ സിന്ദൂരം തൊടാത്തത്? പിന്നെ കഴുത്തിൽ മാലയില്ലല്ലോ. നിങ്ങൾ എന്താ എന്നെ പറ്റിക്കാമെന്ന് കരുതിയോ? ഞാൻ എന്താ ഇവിടെ കുട്ടികളിക്ക് ഇരിക്കുകയാണെന്നാ നിങ്ങളെ വിചാരം? മര്യാദക്ക് സത്യം പറഞ്ഞോളാം എന്നങ്ങ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ പെട്ടെന്ന് അങ്ങ് അവിടുന്ന് എണീക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രിയ അവിടെ പിടിച്ചിരുത്തുകയാണ്. ഡോക്ടറെ, ഞങ്ങൾ എല്ലാവരും നേഴ്സിനോട് പറഞ്ഞതാണല്ലോ, പിന്നെ എന്താ ഡോക്ടർ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് കരുതി എന്നെക്കുറിച്ച്? ഞാൻ എന്താ ഇവിടെ കുട്ടിക്കളിക്ക് ഇരിക്കുകയാണെന്നാണോ? മര്യാദക്ക് സത്യം പറഞ്ഞോളണം എന്ന് പറയട്ടോ. അപ്പോൾ സത്യമായിട്ടും ഡോക്ടർ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ് എന്ന് ശ്രേയ വീണ്ടും പറയുകയാണ്. അപ്പോൾ പ്രിയ പറയുകയാണ്, ഇവരുടെ അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിഞ്ഞതാണ്, എല്ലാവരും അറിയെ തന്നെയാണ് കല്യാണം കഴിച്ചത്. പക്ഷേ ഇവളിപ്പോൾ ലോ കോളേജിലെ സ്റ്റുഡൻ്റാണ്, ഇപ്പോൾ തന്നെ കുട്ടികൾ വേണ്ട എന്നാണ് ഇവർ രണ്ടുപേരും തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ അബോർഷൻ ചെയ്യാനെന്ന് കരുതിയത്. പിന്നെ ഇവൾ എങ്ങനെയാണ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഇവളൊരു പ്രഗ്നൻസി കിറ്റ് വാങ്ങിയിട്ട് അതിലാണ് അറിഞ്ഞത്. അത് ശരിക്കും സത്യമാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആദ്യം യൂറിനും ബ്ലഡും ഒക്കെ ഇവിടെ കൊടുത്തേക്ക്, പിന്നീട് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെയും കൂട്ടി ഇവിടേക്ക് വന്നാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ ശ്രേയ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ശ്രേയയും പ്രിയയും കൂടി അവിടെ നിന്ന് മാറി എന്ന് കണ്ടപ്പോൾ നേഴ്സ് വന്ന് പറയുകയാണ്, എന്ത് പരിപാടിയാണ് ഡോക്ടറെ നിങ്ങൾ കാണിച്ചത്? ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയതായിരുന്നു എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ, അത് പെട്ടെന്നൊന്നും ചെയ്തു കൊടുക്കാൻ പാടില്ല, അപ്പോൾ അവർക്ക് തോന്നും ഇതൊക്കെ ഒരു ഈസിയാണെന്ന്. അതുകൊണ്ട് കുറച്ച് ബലം പിടിച്ചാൽ മാത്രമാണ് കാശ് പോരുകയുള്ളൂ. അവരെ കണ്ടാൽ തന്നെ അറിയാം നല്ല കാശുള്ള വീട്ടിലെ കുട്ടികളാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഒന്ന് അടങ്ങ്, നമുക്ക് പൈസ കിട്ടുന്ന കാര്യമാണ് എന്ന് പറയണ. അത് കേൾക്കുമ്പോൾ സിസ്റ്റർക്ക് ആശ്വാസമാവുകയാണ്. പിന്നീട് സ്കൂട്ടിയിൽ ദർശന വന്നുകൊണ്ടിരിക്കുകയാണ് ശ്രേയ എവിടേക്കാണ് പോയത് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഈ സമയം ഫൈസി വരികയാണ് കേട്ടോ നിഖിലിനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്നും. എന്നിട്ട് നിഖിൽ എല്ലാ വിഷമങ്ങളും ഫൈസിയോട് പറയുകയാണ്, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല, ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ഫൈസി പറയണേ, നിന്റെ സംസാരം കേൾക്കുമ്പോൾ ആരൊക്കെയോ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത് പോലെയുണ്ടല്ലോ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നീ ഇപ്പോൾ ഈ കല്യാണത്തിന് സമ്മതിച്ചേ മതിയാവൂ, കാരണം അല്ല എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ ശാപം നീ എവിടെ കൊണ്ടുപോയി തീർക്കും, അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, ഈ കല്യാണത്തിന് നീ സമ്മതിക്കണം എന്ന് പറയട്ടോ. അപ്പം നിഖിൽ പറയണേ, എന്ത് വന്നാലും ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല, ഇവിടെ നിന്നും ഞാൻ രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഇതെല്ലാം ഞാൻ സമ്മതം മൂളിയത് ആ ശ്രേയ കാരണമാണ്, ശ്രേയ എന്നോട് ഇക്കാര്യമൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്, കല്യാണത്തിൻ്റെ തലേ ദിവസം ഒളിച്ചോടി പോവാമെന്നാണ് ശ്രേയ എന്നോട് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ അവൾക്കിപ്പോൾ എന്നെ വേണ്ടാതായി, അവളിപ്പോൾ അവളുടെ അച്ഛനെ അപകടപ്പെടുത്തിയത് ഞാനാണെന്ന് വിശ്വസിച്ചിട്ടാണ് നടക്കുന്നത്, സംഭവം ശരി തന്നെയാണ്, ഞാൻ കാരണം തന്നെയാണ് അവളുടെ അച്ഛന് അപകടം പറ്റിയത്, പക്ഷെ അതൊന്നും മനഃപൂർവ്വമല്ല എന്നുള്ളത് അവൾക്ക് തന്നെ അറിയാം, എന്നിട്ടാണ് അവൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്.
ഞാൻ
ഫൈസി പറയണേ, എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ച് മിണ്ടാതെ നിന്നിട്ട് ഇപ്പം സംസാരിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്, എല്ലാവരുടെയും മുന്നിൽ ധൈര്യത്തോടു കൂടി സംസാരിക്കാൻ നിനക്കേട്ട കഴിയുന്നുമില്ല, എന്നിട്ടിപ്പോൾ പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ എന്നൊക്കെ അവർ സംസാരിക്കുമ്പോഴാണ്
അവിടേക്ക് നിഖിലിൻ്റെ അമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് ചൂടാവുകയാണ്, ഫൈസി നീയൊക്കെ കാരണം തന്നെയാണ് ഇവൻ ഇങ്ങനെയായത്, ഇവൻ്റെ കൂട്ടുകെട്ട് ശരിയല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഫൈസിയോട് മോശമായി സംസാരിക്കുകയാണ്. അപ്പോൾ ഫൈസി പറയണേ, നിൻ്റെ അമ്മ എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നത്, എന്നപ്പോൾ ഞാനിവിടെ നിന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? ഞാൻ എന്തായാലും ഹോട്ടലിലുണ്ടാവും, നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, അവിടേക്ക് വരികയും ചെയ്യാമെന്നും പറഞ്ഞ് ഫൈസി പോവുകയാണ് കേട്ടോ. അപ്പോൾ നിഖിൽ പറയുന്നുണ്ട്, ഫൈസി നീ പോവല്ലേ എന്ന് പറയുമ്പോഴൊന്നും ഫൈസി നിൽക്കുന്നില്ല. അങ്ങനെ നിഖിൽ പറയാണ്, അമ്മ പെരുമാറിയത് ഒട്ടും ശരിയായില്ല, അവൻ എൻ്റെ ഫ്രണ്ടാണ്, എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവനൊക്കെ കാരണം തന്നെയാണ്, നിൻ്റെ കൂട്ടുകെട്ട് ശരിയല്ലാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ആയത്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, കല്യാണത്തിന് ഓരോ വാഗ്ദാനങ്ങളൊക്കെ ഇവിടെ ചേച്ചി തന്നിട്ടൊക്കെ ഉണ്ട്, നിനക്കൊരു 100 പവൻ തരും, കാറ് തരും, ആ ജോലി തരും എന്നൊക്കെ. അതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കല്യാണ മണ്ഡപത്തിലേക്ക് നിന്നെ ഞാൻ ഇവിടെ നിന്നും ഇറക്കില്ല എന്ന് പറയട്ടോ. അപ്പം നിഖിൽ പറയും, അമ്മയുടെ ഒരു കാര്യം, ആനക്കാര്യത്തിനിടയിലാ ചേനക്കാരി, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മയ്ക്ക് ഈ സ്ത്രീധനത്തിൻ്റെ വിചാരം മാത്രമേ ഉള്ളൂ. പോലീസിനെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, അമ്മയെ ഇപ്പം തന്നെ തൂക്കിയെടുത്തോണ്ട് പോകും, സ്ത്രീധനത്തിൻ്റെ പേര് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയട്ടോ. അപ്പോൾ എന്താടാ നീ ഇങ്ങനെ പറയുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ സംസാരിക്കുന്നത്, അല്ലാതെ എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല എന്ന് പറയട്ടോ. അമ്മയ്ക്ക് അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി, ഈ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് മുടങ്ങി കിട്ടണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അമ്മ പറയണേ, ഞാനും നിന്റെ അച്ഛനും ഒക്കെ അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, നീ തന്നെയല്ലേ ഇതിനൊക്കെ കാരണം.
പക്ഷേ
അന്ന് രാത്രിയിൽ വീണയെ നീ റൂമിലേക്ക് വിളിച്ചു ഒരുക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? മണിയറ ഒരുക്കി നിങ്ങൾ ആദ്യ രാത്രി ആഘോഷിക്കാനൊക്കെ ഒരുങ്ങിയായിരുന്നില്ല, അതൊക്കെ തന്നെയല്ലേടാ ഇപ്പോൾ ഈ ഇതിനൊക്കെ കാരണമുണ്ടായത്. അതിന് അമ്മയെ ഞങ്ങൾ വീണയെ അവിടേക്ക് വിളിച്ചിട്ടില്ല, ഞാൻ അവിടേക്ക് വീണയെ വിളിച്ചിട്ടില്ല, റൂമിൽ ലൈറ്റ് ഓഫാക്കിയത് കൊണ്ട് ആരാണ് അവിടേക്ക് വന്നത് എന്ന് പോലും അറിയില്ല, ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല വീണ അവിടേക്ക് വന്നത്, എന്താണ് ഉണ്ടായത് എന്ന് പോലും എനിക്കറിയില്ല അമ്മേ എന്നങ്ങ് പറയട്ടോ. പിന്നെ എന്തിനാണ് നീ അവിടെ മണിയറ ഒരുക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അതങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും വീണ അവിടേക്ക് വരികയാണ് രണ്ട് സാരിയുമായിട്ട്. എന്നിട്ട് നിഖിലേട്ട, ഈ സാരിയിൽ ഏതാണ് ഞാൻ എടുക്കേണ്ടത്, ഇതിലേറ്റവും കൂടുതൽ ഭംഗി ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഒരു സാരി എന്നും പറഞ്ഞ് വീണയുടെ കയ്യിൽ നിന്നും ആ സാരി വാങ്ങി അങ്ങോട്ട് വലിച്ചെറിയുകയുണ്ട്. മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ, എനിക്ക് കുറച്ച് സ്വസ്ഥതയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് നിഖിൽ ദേഷ്യപ്പെട്ടിട്ട് കട്ടിലിൽ അങ്ങ് തലക്ക് കൈ കൊടുത്തിട്ട് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിഖിലിൻ്റെ ആ പെരുമാറ്റം കാണുമ്പോൾ വീണ തന്നെ ആകെ അതിശയിച്ചു പോവുകയാണ്, ഇതെന്താ നിഖിലേട്ടൻ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള ഭാവത്തിൽ.
ഇതെന്താ നിഖിലേട്ടൻ ഇങ്ങനെ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ അവൻ പെരുമാറാതിരിക്കും? നിന്റെ സുമംഗലാൻറ്റി പറഞ്ഞതല്ലേ നിനക്ക് 100 പവൻ കൊണ്ടുതരാമെന്നുള്ളത്, എന്നിട്ടിപ്പോൾ എവിടെ? അതൊന്നും ഇതുവരെയും എത്തിയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവൻ പെരുമാറാതിരിക്കുക?
ആദ്യം പറഞ്ഞതൊക്കെ കിട്ടട്ടെ, എന്നിട്ട് മതി കല്യാണമൊക്കെ നടത്തല്, എന്നിട്ട് മാത്രമാണ് മണ്ഡപത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യൂ.
അങ്ങനെ
പറഞ്ഞതോടുകൂടി വീണ പൊട്ടിക്കരഞ്ഞോണ്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വീണയുടെ അമ്മയാണെങ്കിൽ ആ സമയത്ത് ഗീതമ്മ പണിയെടുത്തോണ്ടിരിക്കുകയാണ്, ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാവും.
എന്തിനാ വെറുതെ മോങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇക്കാര്യം അങ്ങ് പറയുകയാണ്. ഗീതമ്മ പറയണേ, ആർക്കും തന്നെയും ഈ കല്യാണത്തിന് ഇതുവരെയും താല്പര്യമില്ല, ഇനിയും സമയം വൈകിട്ടില്ല, നിനക്ക് മാത്രമാണ് ഈ കല്യാണത്തിന് താല്പര്യമുള്ളൂ. നിഖിലിന് പോലും ഈ കല്യാണത്തിനോട് ഒരു ഇഷ്ടമില്ല. ഒന്നാമത് ഇവിടുത്തെ നെടുന്തൂണായ ദർശനയും രൂപേഷും തമ്മിലുള്ള വഴക്ക് തന്നെ തീർന്നിട്ടില്ല. ആ ഒരു ടെൻഷനിലാണ് ചേച്ചിയുള്ളത്. എന്നിട്ടാണ് നിന്റെ ഓരോ കാര്യങ്ങൾ.
ഹൽദി
ഇത് നടക്കുമ്പോൾ തന്നെ കണ്ടില്ലേ ഓരോരോ പ്രശ്നങ്ങൾ. ഇനി കല്യാണത്തിൻ്റെ അന്ന് എന്തൊക്കെയാ പ്രശ്നം ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല. ഈ മരുവത്തൂരിൻ്റെ ഒരു ശാപമാണ്, ഓരോ കല്യാണ ചടങ്ങിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവും. നിനക്കറിയുന്നതല്ലേ രൂപേഷിൻ്റെ കല്യാണത്തിനന്ന് ഏറ്റവും കൂടുതൽ ആ കല്യാണം മുടക്കാൻ വേണ്ടി നീ കളിച്ച കളിയും എല്ലാം തന്നെ, അതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ കല്യാണം നടക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോവുക എന്നൊന്നും പറയാനേ കഴിയില്ല.
ഈ
കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായും കല്യാണ മണ്ഡപത്തിൽ കെട്ടി തൂങ്ങിച്ചാവുമെന്നങ്ങ് പറഞ്ഞ് വീണ ഭീഷണിപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ഗീതമ്മ പറയണേ, നിനക്ക് അങ്ങനെ മരിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോഴേ നീ അങ്ങ് മരിച്ചോ, ഞാൻ ഈ റൂമിൽ നിന്ന് മാറിത്തരാം.
മരിച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ ആർക്കും ഒന്നും തന്നെ പോവാനില്ല. ഇപ്പോൾ നിന്റെ കല്യാണം നടക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഗിരിജയും പവിത്രനുമാണ്.
അവരുടെ
സന്തോഷം കാണുമ്പോഴേ തോന്നുന്നുണ്ട് എന്തൊക്കെയോ ഒരു കുരുട്ട് ഇതിൻ്റെ പിന്നിലുണ്ടെന്ന്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നീ മരിച്ചു എന്ന് കരുതിയിട്ട് എനിക്കും ഒരു പ്രശ്നവുമില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ വീണ പറയാം, അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ലേ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഗീതമ്മ അങ്ങ് പതറിപ്പോവുകയാണ്.
ചോദ്യം
എന്നിട്ട് വീണ പറയുകയാണ്, ഞാൻ മരിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ആരും ഇവിടെ സുഖിക്കേണ്ട, ഈ കല്യാണം നടത്തുക തന്നെ ചെയ്യും, അല്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത് എന്ന് വാശിയോട് കൂടി പറയട്ടോ. നീ ഇപ്പോൾ എന്തിനാണ് ഈ കരയുന്നത്? നിന്റെ പ്രശ്നം തീർക്കണം, അത്രയല്ലേ ഉള്ളൂ. നിന്റെ പ്രശ്നമൊക്കെ ഞാൻ തന്നെ സോൾവാക്കി തരാം, ഇനി ആരും സ്ത്രീധനത്തിൻ്റെ കാര്യമൊന്നും പറയില്ല എന്നും പറഞ്ഞ് ഗീതമ്മ നേരെ
യതിയുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് യതിയോട് പറയണ, ആ ടൗണിലുള്ള എൻ്റെ പേരിലുള്ള 53 സെൻറ്റ് സ്ഥലം ഞാൻ നിനക്ക് ഇഷ്ടദാനമായി തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ മരണം വരെ അതിലെനിക്ക് ഇപ്പോഴും അവകാശമുണ്ട് എന്നുള്ളത് ഈ വിൽപത്രത്തിൽ എഴുതിയിട്ടുണ്ട്. അത് നീ വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നിന്നോട് ഞാനൊരു കാര്യം പറയാം.
നീ
ഇപ്പോൾ അവിടെ നടത്തുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് വരെ എനിക്ക് നിർത്തിവെക്കാൻ കഴിയും. അതിന് ചേച്ചിയുടെ വക്കീൽ എന്നോട്
ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ യതി പറയും, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അതിന് മാത്രം ഇവിടെ എന്തുണ്ടായി എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗീതമ്മ ഇനി കാര്യം പറയാൻ ഒരുങ്ങുകയാണ്.
അടുത്ത എപ്പിസോഡിൽ ദർശന ശ്രേയ വന്ന അതേ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് വന്നിട്ടുണ്ടാവുക ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ശ്രേയയെ കാണിച്ച അതേ ഡോക്ടറെ തന്നെയാണ് കേട്ടോ ദർശനയും കാണിക്കുന്നത്. അപ്പോൾ ദർശന വരുന്നത് കൂട്ടുകാരി പ്രിയയും കാണുകയാണ്.
ശ്രേയയും
എന്നിട്ട് ദർശന എന്തിനാണാവോ ഇവിടേക്ക് വന്നിട്ടുള്ളത്? നമുക്ക് എത്രയും പെട്ടെന്ന് ദർശനയുടെ കണ്ണ് വെട്ടിച്ച് ഇവിടെ നിന്നും പോവണം. ദർശന നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ കള്ളവും ഇതോടുകൂടി പോവും. ഞാൻ നിഖിലിനോട് ഒരു ബന്ധവുമില്ല എന്നാണ് ദർശനയോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ശ്രേയ പ്രിയയും കൂട്ടി അവിടെ നിന്ന് അപ്പം തന്നെ പോവുകയാണ് കേട്ടോ. എന്നിട്ട് ദർശന ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്.
എനിക്ക് ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനും എന്റെ ഭർത്താവും ഡിവോഴ്സിന് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ
ഞാനും എന്റെ ഭർത്താവും ഇനി മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇനി ഒരിക്കലും ഒരു അമ്മയാവില്ല എന്നുള്ള സത്യം എന്റെ ഭർത്താവ് അറിഞ്ഞതോടുകൂടി എന്റെ ഭർത്താവ് എന്നോട് വീട്ടിൽ നിന്നും പോവാൻ പറഞ്ഞു എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെ ഡോക്ടറോട് ദർശന പറയുകയാണ്.
പിന്നീട്
ദർശനയുടെ ഫോണിലേക്ക് വീഡിയോ കോൾ വഴി അഞ്ജന വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചേച്ചി എവിടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തുള്ള ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്, മോളിപ്പോൾ ഫോണ് കട്ട് ചെയ്ത് ചേച്ചി പെട്ടെന്ന് അവിടേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജനയുടെ കയ്യിൽ ആ ഒരു ശ്രേയയുടെ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത ആ കാർഡ് കിട്ടുകയാണ്. ദർശന അവിടെ ഒരു വലിപ്പിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത് അത് അഞ്ജന കാണുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജനയുടെ വിചാരം ദർശനയാണ് ഗർഭിണിയായിരിക്കുന്നത് എന്നാണ്. അങ്ങനെ അഞ്ജന വഴി എല്ലാവരും ഇനി അറിയാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി തെറ്റിദ്ധരിക്കുകയാണ് ദർശനയാണ് ഒരു അമ്മയാവാൻ പോകുന്നത് എന്നുള്ള കാര്യം. അപ്പോഴാണ് ശ്രേയ വീട്ടിലെത്തിയ ശേഷം ശ്രേയയുടെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത കാർഡ് തിരയുന്നത്. അപ്പോൾ അത് കാണുന്നില്ല എന്ന് മനസ്സിലാക്കിയ ശ്രേയക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ അഞ്ജനയുടെ കയ്യിലുള്ള ആ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് അത് ദർശനയുടെ അന്ന് കരുതിയിട്ടാണ് അവരിയ്ക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെയാണ് കേട്ടോ ശ്രേയ ആ സമയത്ത് ചിന്തിക്കുന്നത്.